നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഉപ്പൻ്റെ ശബ്ദം കേൾക്കാറുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഉപ്പൻ വരാറുണ്ട്. പല രീതിയിലുള്ള ലക്ഷണങ്ങൾ ഉപ്പൻ വീട്ടിൽ വന്നാൽ ലഭിക്കാറുമുണ്ട്. അത് ദിക്കനുസരിച്ചും അതുപോലെ തന്നെ നമ്മൾ യാത്ര തിരിക്കുന്നതിനനുസരിച്ചും നമ്മളുടെ വീടിൻ്റെ ഓരോ മൂലയിലിരിക്കുന്നതിനനുസരിച്ചുമൊക്കെ ഓരോ ലക്ഷണങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ നമ്മളുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഉപ്പൻ വന്നിരിക്കുമ്പോൾ ഓരോ ദിക്കിൽ നിന്ന് കരയുമ്പോഴും അതുപോലെ ഓരോ ദിക്കിൽ നിന്ന് കാണുമ്പോഴൊക്കെയുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. ഇന്ന് പറയാൻ പോകുന്നത് ഉപ്പൻ നിങ്ങളുടെ വീട്ടിൽ നിരന്തരമായിട്ട് വരുന്ന ഒരു പക്ഷിയാണ് എങ്കിൽ ആ വീട്ടിൽ ഞാൻ പറയുന്നത് പോലെ ഒരാൾ ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉപ്പൻ്റെ കരച്ചിൽ നിങ്ങൾക്ക് ദിവസവും കേൾക്കാൻ സാധിക്കുന്നുവെങ്കിൽ ആ വീട്ടിൽ ഞാൻ പറയുന്ന പോലെ ഒരു വ്യക്തി ഉണ്ടായിരിക്കും. ആ ഒരു ദൈവ ചൈതന്യമുള്ള, വളരെയേറെ ദൈവ ചൈതന്യമുള്ള ഒരു പക്ഷിയാണ് ഉപ്പൻ എന്ന് പറയുന്നത്. നമുക്ക് പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ ഇതിനെക്കുറിച്ച് വളരെയധികം പുകഴ്ത്തി പറയുന്ന ഭാഗങ്ങളുണ്ട്. ഇത് ദൈവികമായ പക്ഷിയായതുകൊണ്ട് തന്നെ ഈ പക്ഷിയെ കാണുന്നതും ഇതിൻ്റെ ശബ്ദം കേൾക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ് എന്ന് തന്നെയാണ്. ഓരോ ദിവസവും നമുക്ക് ഓരോ ദിക്കിനനുസരിച്ചാണ്, ഓരോ ദിക്കിൽ നിന്ന് ഇതിൻ്റെ ശബ്ദം കേൾക്കുന്നതിനനുസരിച്ചുള്ള ഫലങ്ങളുണ്ട്. എന്നാൽ ഉപ്പൻ്റെ ശബ്ദം ഏത് ദിക്കിൽ നിന്ന് കേട്ടാലും ഉപ്പനെ ഏത് ദിക്കിൽ നിന്ന് കണ്ടു കഴിഞ്ഞാലും വളരെ ശുഭലക്ഷണം തന്നെയാണ്. അതിന് ഓരോ ദിക്കിനും ഓരോ ശബ്ദങ്ങൾക്കും കാണുന്നതും അതുപോലെ ശബ്ദം കേൾക്കുന്നതും ഒക്കെ ഓരോ ലക്ഷണങ്ങളാണെന്ന് മാത്രം. വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കാൻ പോവുക. എന്നാൽ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾ പോലും ജീവിതത്തിൽ സംഭവിക്കില്ല. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഈ ഒരു പക്ഷിയുടെ ശകുനം നിങ്ങൾക്ക് തരികയുള്ളൂ എന്നുള്ളതാണ്. നിരന്തരം നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു പക്ഷിയുടെ ശബ്ദം കേൾക്കുകയോ അല്ലെങ്കിൽ ഈ ഒരു പക്ഷിയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള ആളുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ വിവരം അറിയിക്കാൻ മറന്നു പോവരുത്. എപ്പോഴും നമ്മളുടെ ചിന്തകൾ, അതായത് ഇങ്ങനെയുള്ള വ്യക്തികളുടെ ചിന്തകൾ, ഇങ്ങനെ പക്ഷിയെ നിരന്തരം നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഒരാളെങ്കിലും ഞാൻ പറയുന്ന രീതിയിലുള്ള ആൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകും. ആ വ്യക്തിക്ക് മറ്റുള്ളവർ നന്നാവുന്നത് കാണുന്നത് വളരെ ഇഷ്ടമായിരിക്കും. അവരുടെ താഴ്ചയിൽ നിന്നും അവർ മറ്റുള്ളവരെ സഹായിക്കും എന്നുള്ളതാണ്. എത്ര എഫേർട്ട് എടുത്താലും അല്ലെങ്കിൽ എത്ര പ്രയത്നിച്ചാലും അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്ക് അവർ വളരെ സുഗമമായിട്ട് തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ അവരുടെ മനസ്സിലൊരു കുന്നോളം വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും അത് മറ്റാരോടും വലിയ രീതിയിലൊന്നും ഷെയർ ചെയ്യാതെ തന്നെ അവരത് അത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരെ തോൽപ്പിക്കാനും അതുപോലെ ഇവരെ പള്ളു പറയാനുമൊക്കെ ഒരുപാട് ആളുകൾ ചുറ്റിനും നിന്ന് കഴിഞ്ഞാലും ഇവരതിലൊന്നും വീഴുകയുമില്ല. ഇവർ എന്ത് ആണ് കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന ആ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് ഇവർ എത്തുക തന്നെ ചെയ്യും.
ഇവർ ഒരു കാര്യം ഇവരുടെ കുടുംബാംഗങ്ങളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ സുഹൃത്തുക്കളെയോ ആരെ കൊണ്ടെങ്കിലും ഇവർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നിറവേറ്റിയെടുക്കാൻ ഇവർ വളരെയധികം സമർത്ഥരാണ്. നിങ്ങൾ എന്ത് കാര്യങ്ങളും അവർക്കൊരു കുറവ് വന്നാൽ പോലും മറ്റുള്ളവർക്ക് കുറവ് വരാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയോടെ തന്നെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. അച്ഛൻ, അമ്മ അങ്ങനെയുള്ള ഒരുപാട് ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരും ആ ബന്ധങ്ങളിൽ വളരെ ഇമോഷണൽ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുമാണ്. ഒറ്റയ്ക്ക് ഇരിക്കാനും അതുപോലെ ഒറ്റയ്ക്കുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വിഷമഘട്ടങ്ങളൊക്കെ വരുമ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് അത് മനസ്സിലാക്കി അല്ലെങ്കിൽ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാനുമൊക്കെ ഇവർ വളരെയധികം സമർത്ഥരായിരിക്കും. എപ്പോഴും ദാനാദി ധർമ്മങ്ങളിൽ ഇവർക്ക് വളരെ മുൻപന്തിയിൽ നിൽക്കാനായിരിക്കും ആഗ്രഹം. മറ്റുള്ളവർക്ക് പലതും കൊടുക്കാൻ ഇവരുടെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ പോലും എന്നാൽ ഇവരുടെ കൈകളിൽ അങ്ങനെ കൊടുക്കാൻ ഒന്നും കാണില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവർക്ക് ഒരുപാട് കൊടുക്കാനൊക്കെ ആഗ്രഹം, അതുപോലെ മറ്റുള്ളവർക്ക് എന്ത് ചെയ്ത് കൊടുക്കണം, ഇത് ചെയ്ത് കൊടുക്കണം ഒക്കെ ആഗ്രഹമുണ്ടാവും. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു വരുമാനം എപ്പോഴും ഇവരുടെ കൈകൾ കാണില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ എത്ര വിഷമഘട്ടത്തിലും ഇവർ ഏത് രീതിയിലുള്ള പ്രതിസന്ധികളിലും ഇവർക്ക് തരണം ചെയ്തു പോകുവാനുള്ള പ്രത്യേക കഴിവുണ്ട്. എത്ര നല്ല രീതിയിൽ ആരെ ട്രീറ്റ് ചെയ്താലും ആർക്ക് വേണ്ടിയിട്ട് നല്ലൊരു പ്രവൃത്തി ചെയ്താലും പിന്നീട് ഇവർക്ക് അവരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അവർ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇവരോട് ഡയറക്റ്റ് പറയാതെ തന്നെ ഇങ്ങനെ ഒരു പഴി വാക്കുകൾ ഇന്നാൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയും ഇവർക്ക് വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവർ ചിന്തിക്കാറുണ്ട്, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു എന്നുള്ള രീതിയിലാണ്. അല്ലാതെ ശപിക്കില്ല, ഒരിക്കലും ഇവർ പറയില്ല ആ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ. നാലാളറിയില്ല. ഇവർ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് വിളിച്ച് പറയില്ല. ഒരാൾക്കൊരു സഹായം ചെയ്തു കഴിഞ്ഞാൽ അവർ അത് മനസ്സിൽ വെച്ചുകൊണ്ട് അവർക്ക് അതിനനുസരിച്ച് പക പോക്കുകയോ അല്ലെങ്കിൽ അത് നശിച്ചു പോട്ടെ എന്നുള്ള ചിന്തയോ ഒന്നുമില്ല. അവരെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവഹേളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരും ഭഗവാനും ആയിക്കൊള്ളും എന്നുള്ള രീതിയിൽ തന്നെ അവർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എന്നാൽ അങ്ങനെ എന്തെങ്കിലും ഒരു തിരിച്ചടി ലഭിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ പ്രവൃത്തി നിർത്തിവെക്കുമോ? അതുമില്ല. ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരെ എപ്പോഴും സഹായിച്ചു കൊണ്ടേയിരിക്കും. മറ്റുള്ളവർക്ക് ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അതിനകത്ത് ഇവർ ഉൾപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്ത് പറയുന്നു അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു എന്നതിനെക്കുറിച്ച് ഇവർ ചിന്തിക്കുകയുമില്ല. ഇവർക്ക് അതിൽ നിന്നൊരു പുണ്യം ലഭിക്കുമോ അല്ലെങ്കിൽ നല്ല വാക്കുകൾ കിട്ടുമോ എന്നൊന്നും അവർ ചിന്തിക്കില്ല. അങ്ങനെയാണ് അവർ ഒരു ആളുകൾക്ക് സഹായം ചെയ്യുക. എന്നാൽ എപ്പോഴും ഇവർക്ക് പരാതിയും പരിഭവങ്ങളും ഇവരെക്കുറിച്ച് പറയാൻ മാത്രമേ, ഇവർക്ക് ഇവരെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇവർക്ക് മാത്രമേ സാധിക്കൂ. അല്ലെങ്കിൽ ഇവരുടെ ചുറ്റിലും നിൽക്കുന്ന ഏതാനും ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് മാത്രമേ ഇവരെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അല്ലാതെ ഒരു മനുഷ്യർക്ക് ഇവർ പിടികൊടുക്കുകയോ മറ്റുള്ളവരുടെ കുറ്റമോ പഴിയോ മറ്റുള്ളവരെ ചൊല്ലി കേൾപ്പിക്കുകയോ ഒന്നുമില്ലാത്ത ഒരു പ്രത്യേകം ഒരു സ്വഭാവത്തിന് ഉടമകളായിരിക്കും ഇക്കൂട്ടർ എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകളുള്ള വീട്ടിൽ തീർച്ചയായിട്ടും ഈ പക്ഷിയുടെ സാന്നിധ്യം വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഏത് ഒരാൾ കയറി വന്നാലും അയാളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ടുകൊണ്ട് പെരുമാറാനും ആരോഗ്യപരമായിട്ടുള്ള മറ്റുള്ളവരെ ചികിത്സിക്കാനും ഇവരുടെ കയ്യിലിരിക്കുന്ന പണം ധനം മറ്റുള്ളവർക്ക് എത്ര രീതിയിൽ ഇല്ലെങ്കിൽ അത് എവിടുന്നെങ്കിലും കടം കൊണ്ടെങ്കിലും കൊടുക്കാനുമൊക്കെ ഇവർ സമർത്ഥരാണ് എന്നുള്ളതാണ്. സമർത്ഥരാണ് എന്നതിലുപരി ഇവർക്ക് അതിനുള്ള പ്രത്യേക ഒരു മനസ്സും ഭഗവാൻ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരെ ആര് ഉപദ്രവിച്ചാലും ഇവർ മനസ്സുകൊണ്ട് അവരെ ഒന്നും പറഞ്ഞിട്ടില്ല എങ്കിലും നാളെ ഇവരുടെ മുൻപിൽ നിന്ന് ആ വ്യക്തി കഷ്ടപ്പെടുന്നത് കാണാനുള്ള ഒരു മനസ്സിന് അത് കാണിച്ച് ഭഗവാൻ കൊടുക്കും. ഇന്ന ആൾക്ക് ഇന്ന ഉപകാരം ചെയ്തു, അയാൾ ഇന്നത് പറഞ്ഞു, പക്ഷേ ഇങ്ങനെയാണ് ഇത് അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ഭഗവാൻ നേരിട്ട് ഇവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ദൈവികമായിട്ടുള്ള ചൈതന്യമുള്ള അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള പ്രസൻസ്, അതായത് അവരുടെ മനസ്സിൽ, ശരീരത്തിൽ അല്ലെങ്കിൽ അവർ നിൽക്കുന്ന ആ വീട്ടിൽ ഒരു ദൈവികമായിട്ടുള്ള ചൈതന്യം അവരുടെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലക്ഷണം അവർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്വഭാവം അവർക്ക് വന്നത് എന്നുള്ളതാണ്. എപ്പോഴും കരയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ കരയാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ തരം താഴാനോ ഇവരെ കിട്ടില്ല എന്നുള്ളതാണ്. കുറേ അങ്ങനെ പെട്ടെന്നൊന്നും പിണങ്ങുന്ന ഒരു സ്വഭാവമല്ലെങ്കിലും ഒരുപാട് പഴികളും പള്ളുകളും ഒക്കെ കേട്ടാലും ഇവർ അതൊക്കെ മനസാന്നിധ്യം കൊണ്ട് പിടിച്ചു നിൽക്കുകയും ഒരു പക്ഷേ ഒരാളെ വെറുത്തു എങ്കിൽ അല്ലെങ്കിൽ കളഞ്ഞുവെങ്കിൽ അത് ജീവിതാവസാനം വരെ കളഞ്ഞ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ്. എന്നാൽ ഇവർക്ക് അങ്ങനെ കളഞ്ഞവർ ഒരുപാടുണ്ടോ എന്ന് ചോദിച്ചാൽ വിരലിൽ എണ്ണുന്ന ആളുകളെ മാത്രമേ ഇവർക്കങ്ങനെ കളഞ്ഞിട്ടുണ്ടാവുള്ളൂ. കാരണം പല കാര്യങ്ങളും ഇവർ വളരെ ക്ഷമിച്ചു കൊടുക്കുന്ന ഒരു പ്രകൃതക്കാരായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ വിവരം അറിയിക്കാൻ മറക്കരുത്. ഓം നമോ നാരായണായ ഉപ്പനെ കാണുമ്പോഴും ഉപ്പൻ്റെ ശബ്ദം കേൾക്കുമ്പോഴും ഈ നാമം ഉച്ചരിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.